ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. GSTയിൽ Tax Rates എത്ര തരം? പലരും ചോദിക്കുന്നതാണ് ടാക്സ് എത്ര തരത്തിലുള്ള ടാക്സ് GSTയിൽ ഉണ്ടെന്നുള്ള കാര്യം. നമുക്കൊന്ന് നോക്കാം. പ്രധാനമായിട്ടും 7 തരത്തിൽ കൂടുതലുണ്ട്. ഓരോന്നിനും നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ 0%-ലാണെങ്കിൽ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള പച്ചക്കറികൾ, പാല്, ഇതൊക്കെ സീറോയിലാണ്. അൺബ്രാൻഡഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫുഡ് ഗ്രെയിൻസ്, ഇതൊക്കെ 0%-ൽ വരുന്ന ഐറ്റംസ് ആണ്. ഇനി 5 ശതമാനത്തിലുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ LPG gas, sugar, tea and coffee, തേയില, കോഫി ഐറ്റംസ്, അതുപോലെ തന്നെ നമുക്ക് വരുന്ന കുറച്ച് ഐറ്റംസ് 5 ശതമാനത്തിലാണ് വരുന്നത്. ഇനി 12 ശതമാനത്തിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള മൊബൈൽ ഫോണ്, അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡ്സ്, ഇതൊക്കെ 12, ഫെർട്ടിലൈസേഴ്സ്, ഇതൊക്കെ 12 ശതമാനമാണ്. പിന്നെ 18% അടുത്ത റേറ്റ് ഓഫ് GST ആണ്. ഇതിൽ വരുന്നത് പ്രധാനമായിട്ട് കമ്പ്യൂട്ടർ, ഐസ്ക്രീം, ഇതൊക്കെ 18 ശതമാനമാണ് വരുന്നത്. ഈ റേറ്റുകൾ 18 ശതമാനത്തിലാണ്. സോപ്പ്, ഇതൊക്കെ 18 ശതമാനത്തിൽ വരും. പിന്നെ വരുന്ന ഐറ്റമാണ് 28%, അതായത് luxury items and sin goods. ഇപ്പോൾ എന്താ പറയുക, കാറ്, AC, ഇതൊക്കെ ലക്ഷറി ഐറ്റംസ് ആണല്ലോ. പിന്നെ ടുബാക്കോ, സിൻ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ tobacco items, cigarettes, soft drinks, aerated drinks, ഇതൊക്കെ 28% ആണ്. ചില ഐറ്റംസിന് അതിനോടൊപ്പം തന്നെ സെസ് കൂടി വരുന്നുണ്ട് ചില ഐറ്റംസ് അതിൽ തന്നെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം 5, 0, 5, 12, 18, 28 ഇത്ര ഐറ്റം നമ്മൾ പറഞ്ഞു. കൂടാതെ ഗോൾഡ്, സിൽവർ, പ്ലാറ്റിനം, ഇതിനൊക്കെ സ്പെഷ്യൽ റേറ്റ് ആയിട്ടുള്ള 3% ആണ്. പിന്നെ ചില സ്റ്റോൺസ്, സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ചില സ്റ്റോൺസ് ഉണ്ട്. ഇതിനൊക്കെ സ്പെഷ്യൽ 0.25-ലാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കറിയാം കോമ്പോസിഷൻ സ്കീമുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. അതിൽ നമുക്ക് 1% തൊട്ട് 6% വരെയുള്ള ഒരു സ്പെഷ്യൽ റേറ്റ് ആണ് അവിടെ അപ്ലിക്കബിൾ ആവുക. ഇത്രയാണ് കോമൺലി നമുക്ക് എന്ത് പറയുക GSTയിൽ വരുന്ന റേറ്റുകൾ. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ കോമൺലി ആയിട്ട് കുറച്ച് ഐറ്റംസ് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലുണ്ട്, Kapitax India. അതിൽ വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ അവൈലബിൾ ആവും. So please subscribe Kapitax India. Thank you.